പ്രോട്ടീൻ നമ്മുടെ ശരീരത്തിന് ഏറ്റവും അത്യാവശ്യമായ ഒരു ഘടകമാണ്. എന്നാൽ നമ്മളിൽ പലരും ഭക്ഷണത്തിൽ ദിവസവും വേണ്ട പ്രോട്ടീൻ ശരിയായി കഴിക്കാറില്ല. ശരീരത്തിൽ പ്രോട്ടീൻ കുറയുന്നത് പലരും തിരിച്ചറിയാറുമില്ല. അതിനാൽ ശരീരത്തിൽ പ്രോട്ടീൻ്റെ അളവ് കുറയുന്നത് തുടക്കത്തിൽ തന്നെ തിരിച്ചറിയാൻ സഹായിക്കുന്ന ലക്ഷണങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ശരീരകോശങ്ങളുടെ വളർച്ചയ്ക്ക് ഏറ്റവും അത്യാവശ്യമായ ഘടകങ്ങളിൽ ഒന്നാണ് പ്രോട്ടീൻ. നമ്മുടെ ശരീരത്തിന് ഏറ്റവും കൂടുതൽ അളവിൽ ആവശ്യമുള്ളതും പ്രോട്ടീൻ തന്നെയാണ്. എന്നാൽ പലപ്പോഴും അനാരോഗ്യ ഭക്ഷണ രീതികൾ ശരീരത്തിൽ പ്രോട്ടീൻ്റെ അളവ് ഗണ്യമായി കുറയ്ക്കുന്നു. ഇത് പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നു. ഒരാൾക്ക് ഒരു ദിവസം എത്ര അളവിൽ പ്രോട്ടീൻ വേണം എന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ ശരീരത്തിലെ പേശികൾ, അവയവങ്ങൾ, ചർമ്മം, എൻസൈമുകൾ, ഹോർമോണുകൾ തുടങ്ങിയവ ഉണ്ടാക്കുന്നതിന് പ്രോട്ടീനുകൾ വളരെ പ്രധാനമാണ്. ഈ ചെറിയ തന്മാത്രകൾ നമ്മുടെ ശരീരത്തിൽ നിരവധി സുപ്രധാന പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിൽ ഇരുപത് തരം അമിനോ ആസിഡുകളുണ്ട്. അതിൽ എട്ടെണ്ണത്തെ അവശ്യ അമിനോ ആസിഡുകൾ എന്ന് വിളിക്കുന്നു. കാരണം ശരീരത്തിന് അവ സ്വയം നിർമ്മിക്കാൻ കഴിയില്ല. അതിനാൽ ഭക്ഷണത്തിലൂടെ അവ എടുക്കേണ്ടത് വളരെ പ്രധാനമാണ്. ശേഷിക്കുന്ന പന്ത്രണ്ട് അമിനോ ആസിഡുകൾ നമ്മുടെ ശരീരത്തിന് സ്വയം ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. അമിനോ ആസിഡുകൾ എന്നറിയപ്പെടുന്ന ചെറിയ തന്മാത്രകൾ കൊണ്ടാണ് ഈ പ്രോട്ടീനുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഈ അമിനോ ആസിഡുകൾ പരസ്പരം ചേരുകയും പ്രോട്ടീനുകളുടെ ഒരു ശൃംഖല ഉണ്ടാക്കുകയും ചെയ്യുന്നു. പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം ദഹിപ്പിക്കാൻ ശരീരത്തിന് കൂടുതൽ ഊർജം ആവശ്യമാണ്. അതിനാൽ പ്രോട്ടീൻ ദഹിപ്പിക്കുമ്പോൾ ശരീരത്തിൽ സംഭരിച്ചിരിക്കുന്ന കലോറികൾ, അതായത് കൊഴുപ്പും കാർബോഹൈഡ്രേറ്റും എല്ലാം ദഹിപ്പിക്കപ്പെടുന്നു. ഈ രീതിയിൽ പ്രോട്ടീൻ കഴിക്കുന്നതിലൂടെ ശരീരഭാരം സാധാരണ നിലയിലായിരിക്കും. ഓരോ വ്യക്തിക്കും അവൻ്റെ ശരീരത്തിനനുസരിച്ച് വ്യത്യസ്ത അളവിലുള്ള പ്രോട്ടീൻ ആവശ്യമാണ്. ഇത് വ്യക്തിയുടെ ഉയരത്തെയും ഭാരത്തെയും ആശ്രയിച്ചിരിക്കുന്നു. ശരാശരി ഒരു പുരുഷന് പ്രതിദിനം അമ്പത്താറ് മുതൽ തൊണ്ണൂറ്റാറ് ഗ്രാം വരെയും ശരാശരി സ്ത്രീക്ക് പ്രതിദിനം നാൽപ്പത്തഞ്ച് മുതൽ എഴുപത്തഞ്ച് ഗ്രാം വരെയും പ്രോട്ടീൻ ആവശ്യമായി വരും. എന്താണ് പ്രോട്ടീൻ ഡെഫിഷ്യൻസി, അതായത് പ്രോട്ടീൻ്റെ അഭാവം? കഠിനമായ പ്രോട്ടീൻ കുറവുണ്ടെങ്കിൽ ശരീരത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കാം. അവയുടെ അഭാവം ശരീരത്തിൻ്റെ മിക്കവാറും എല്ലാ പ്രവർത്തനങ്ങളെയും ബാധിക്കുന്നു. ഇതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ശരീരഭാരം കുറയുന്നു. ഈ പ്രോട്ടീൻ്റെ അഭാവം മൂലം നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട അസുഖങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതായത് ഭാരക്കുറവ് മൂലം, പ്രോട്ടീൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രണ്ട് പ്രധാനപ്പെട്ട അസുഖങ്ങളാണ് kwashiorkor ഉം marasmus ഉം. നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുണ്ടാകും ഇതിനെക്കുറിച്ച്. പ്രോട്ടീൻ്റെ കുറവ് പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. ആദ്യത്തേത് kwashiorkor. നിങ്ങൾ ആവശ്യത്തിന് കലോറി എടുക്കുന്നുണ്ട്, എന്നാൽ ഭക്ഷണത്തിൽ പ്രോട്ടീൻ കുറവായിരിക്കും. രണ്ടാമത്തേത് marasmus ആണ്. കലോറിയും പ്രോട്ടീനും കുറഞ്ഞ അളവിൽ എടുക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്.
ആവശ്യത്തിന് പ്രോട്ടീൻ കഴിക്കുന്നില്ലെങ്കിൽ അതിനർത്ഥം നമ്മുടെ ഭക്ഷണക്രമം ഒരു ക്രമമല്ലാത്ത ഒരു ഭക്ഷണക്രമമാണ് എന്നതായിരിക്കും. ഭക്ഷണത്തിൽ ആവശ്യത്തിന് കലോറി ഇല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് ഭക്ഷണം ശരിയായി ദഹിപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ വളരെ കുറച്ച് കലോറി മാത്രമേ കഴിക്കുന്നുള്ളൂവെങ്കിൽ നിങ്ങളുടെ ശരീരം ഊർജത്തിനായി പ്രോട്ടീൻ ഉപയോഗിക്കും, അല്ലാതെ മസിലുകളുടെ നിർമ്മാണത്തിനല്ല. ഇത് നിങ്ങളുടെ ഭാരം കുറയ്ക്കും. എന്നാലും പ്രോട്ടീൻ ദഹിപ്പിക്കാനുള്ള ഊർജം ശരീരത്തിന് ഇല്ലാത്തതിനാൽ ചില ആളുകളിൽ ഭാരം വർദ്ധിക്കുന്നു. മുടി, ചർമ്മം, നഖങ്ങൾ എന്നിവയുടെ പ്രശ്നങ്ങൾ. പ്രോട്ടീൻ്റെ കുറവ് പലപ്പോഴും മുടി, ചർമ്മം, നഖങ്ങൾ എന്നിവയിൽ പ്രതികൂല ഫലങ്ങൾ ഉണ്ടാക്കുന്നു. കാരണം ഈ അവയവങ്ങൾ പൂർണ്ണമായും പ്രോട്ടീൻ കൊണ്ട് നിർമ്മിച്ചതാണ്. പ്രോട്ടീൻ്റെ അഭാവം മൂലം ആദ്യം മുടി കനം കുറഞ്ഞു തുടങ്ങുന്നു. നഖങ്ങളിൽ വിള്ളലുകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങുന്നു. ക്ഷീണമോ ബലഹീനതയോ അനുഭവപ്പെടുന്നു. ശരീരത്തിന് ആവശ്യത്തിന് പ്രോട്ടീൻ ലഭിക്കാതെ വരുമ്പോൾ പേശികൾ ദുർബലമാകാൻ തുടങ്ങുന്നു. പേശികളിൽ നിന്ന് അമിനോ ആസിഡുകൾ ലഭിക്കാൻ ശരീരം ശ്രമിക്കുന്നു. ഇതുമൂലം പേശികളുടെ അളവ് കുറയുകയും ഉപാപചയ നിരക്ക് കുറയുകയും ചെയ്യുന്നു. ഇതുമൂലം ശരീരത്തിലെ ശക്തിയും ഊർജവും കുറയുകയും എപ്പോഴും ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യുന്നു. പഞ്ചസാരയ്ക്കോ അല്ലെങ്കിൽ മധുരത്തിനോ വേണ്ടിയുള്ള ആസക്തി. കാർബോഹൈഡ്രേറ്റുകളേക്കാൾ പ്രോട്ടീൻ ദഹിപ്പിക്കാൻ കൂടുതൽ സമയമെടുക്കും. കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണം കഴിക്കുമ്പോൾ രക്തത്തിലെ പഞ്ചസാര പെട്ടെന്ന് കൂടുകയും പിന്നീട് കുറയുകയും ചെയ്യും. അതുകൊണ്ട് പഞ്ചസാരയോ മധുരമോ കഴിക്കാൻ തോന്നുന്നത്. ഇത് ഒഴിവാക്കാൻ നിങ്ങളുടെ ഭക്ഷണത്തിൽ പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റും മതിയായ അളവിൽ കഴിക്കുക. അങ്ങനെ നിങ്ങളുടെ ശരീരം ഭക്ഷണം സാവധാനത്തിൽ ദഹിപ്പിക്കുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവിൽ പെട്ടെന്നുള്ള മാറ്റമൊന്നും ഉണ്ടാകാതിരിക്കുകയും ചെയ്യും. അനീമിയ അല്ലെങ്കിൽ രക്തക്കുറവ്. ശരീരത്തിൽ പ്രോട്ടീൻ്റെ കുറവുണ്ടെങ്കിൽ വൈറ്റമിൻ ബി ട്വൽവ്, ഫോളേറ്റ് എന്നിവയുടെ കുറവുണ്ടാകാനുള്ള സാധ്യതയും വർദ്ധിക്കുന്നു. അതിനാൽ രക്തക്കുറവ്, അതായത് വിളർച്ച ഉണ്ടാകാം. ശരീരത്തിലെ ചുവന്ന രക്താണുക്കളുടെ എണ്ണം കുറയുന്നു. ഇതുമൂലം രക്തസമ്മർദ്ദം കുറയുകയും ക്ഷീണം അനുഭവപ്പെടുകയും ചെയ്യും. പ്രതിരോധശേഷി. പ്രോട്ടീൻ്റെ അഭാവം മൂലം പ്രതിരോധശേഷി ദുർബലമാവുകയും വീണ്ടും വീണ്ടും രോഗബാധിതരാവുകയും ചെയ്യുന്നു. രോഗങ്ങൾ സുഖപ്പെടുവാനും സമയമെടുക്കും. രോഗപ്രതിരോധ കോശങ്ങൾ പ്രോട്ടീനുകൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ ഭക്ഷണക്രമം സന്തുലിതമല്ലെങ്കിൽ ഡോമിനോ ഇഫക്റ്റ് അനുഭവപ്പെടും. കുറഞ്ഞ രക്തസമ്മർദ്ദവും ഹൃദയമിടിപ്പും. പ്രോട്ടീൻ്റെ കുറവ് രക്തസമ്മർദ്ദം കുറയുവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ശരീരത്തിന് ശരിയായ പോഷകാഹാരം ലഭിക്കുന്നില്ലെങ്കിൽ അത് ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെയും ബാധിക്കും.
കരൾ പ്രശ്നങ്ങൾ. പ്രോട്ടീൻ്റെ കുറവും കരൾ രോഗവും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. പ്രോട്ടീൻ ഇല്ലെങ്കിൽ കരളിന് വിഷാംശം ഇല്ലാതാക്കാൻ ശരിയായി പ്രവർത്തിക്കാൻ കഴിയില്ല. പേശികളിലും സന്ധികളിലും വേദന. പ്രോട്ടീൻ്റെ കുറവ് കാരണം ഊർജ ആവശ്യകത നിറവേറ്റുന്നതിനായി ശരീരം പേശികളിൽ നിന്ന് കലോറി കത്തിക്കാൻ തുടങ്ങുന്നു. ഇതുമൂലം പേശികളിലും സന്ധികളിലും വേദനയും ബലഹീനതയും അനുഭവപ്പെടാൻ തുടങ്ങുന്നു. പേശികളുടെ ബലഹീനത. മധ്യവയസ്കരായ പുരുഷന്മാർക്ക് പ്രായമാകുമ്പോൾ പലപ്പോഴും സാർക്കോപീനിയ ഉണ്ടാകാറുണ്ട്. അവരുടെ പേശികളുടെ അളവ് കുറയാൻ തുടങ്ങുന്നു. അവർ ഭക്ഷണത്തിൽ ആവശ്യമായ അളവിൽ പ്രോട്ടീൻ ഉപയോഗിക്കുന്നില്ലെങ്കിൽ ഈ പ്രശ്നം കൂടുതൽ വർദ്ധിക്കും. നീർവീക്കം. ശരീരത്തിൽ പ്രോട്ടീൻ്റെ കുറവുണ്ടെങ്കിൽ എഡിമ ഉണ്ടാകും. ശരീരത്തിൽ വെള്ളം കൂടുന്ന അവസ്ഥ മൂലം നീര് അനുഭവപ്പെടുന്നു. പ്രോട്ടീൻ ടിഷ്യൂകളിൽ, പ്രത്യേകിച്ചും പാദങ്ങളിലും കണങ്കാലുകളിലും നീരുണ്ടാക്കുന്നു. മുറിവുകൾ പെട്ടെന്ന് ഭേദമാകില്ല. പ്രോട്ടീൻ്റെ കുറവ് ശരീരത്തിൻ്റെ പ്രതിരോധശേഷിയെ ദുർബലപ്പെടുത്തുക മാത്രമല്ല, മുറിവുകൾ സുഖപ്പെടുത്തുന്നതിന് പുതിയ ടിഷ്യൂകളും പുതിയ ചർമ്മവും സൃഷ്ടിക്കുന്നതിനും ഇത് ആവശ്യമാണ്. കുട്ടികളുടെ വളർച്ച. പ്രോട്ടീൻ പേശികളുടെയും എല്ലുകളുടെയും ആരോഗ്യം നിലനിർത്താൻ മാത്രമല്ല, ശരീരത്തിൻ്റെ വളർച്ചയ്ക്കും അത്യന്താപേക്ഷിതമാണ്. അതിനാൽ കുട്ടികളിലെ പ്രോട്ടീൻ്റെ കുറവുണ്ടാകുന്നത് മാരകമായ അവസ്ഥ ഉണ്ടാക്കും. പ്രോട്ടീൻ്റെ അഭാവം മൂലം ബുദ്ധിയും ശരീരവും ശരീരത്തിൻ്റെ വളർച്ചയും കുറഞ്ഞേക്കാം. ഉറക്കക്കുറവും ഉറക്കത്തിനിടയിൽ ഉണരുന്നതുമെല്ലാം പ്രോട്ടീൻ കുറവിൻ്റെ മറ്റു ചില ലക്ഷണങ്ങളാണ്. പ്രോട്ടീൻ കുറവ് എങ്ങനെ പരിഹരിക്കാം? പ്രോട്ടീൻ കുറവ് പരിഹരിക്കാൻ പലതരത്തിലുള്ള പ്രോട്ടീൻ പൗഡറുകളും മരുന്നുകളുമെല്ലാം ലഭ്യമാണ്. എന്നാൽ ഇവയൊന്നും അത്ര സുരക്ഷിതമാണെന്ന് പറയാൻ കഴിയില്ല. മാത്രമല്ല, ഒന്ന് ശ്രദ്ധിച്ചാൽ ഭക്ഷണത്തിലൂടെ തന്നെ ഈ കുറവുകൾ നമുക്ക് മാറ്റാൻ കഴിയും. നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവരാണെങ്കിൽ പ്രോട്ടീൻ ലഭിക്കാനുള്ള ഏറ്റവും എളുപ്പമാർഗമാണ് മാംസം കഴിക്കുക എന്നുള്ളത്. നൂറ് ഗ്രാം മാംസത്തിൽ ഇരുപത്തിയെട്ട് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിരിക്കും. ചിക്കനിൽ ഇത് ഇരുപത്തി ഒമ്പത് ഗ്രാമം ഗ്രാമാണ്. ഇനി മാംസമോ മീനോ എന്നും കഴിക്കാൻ മടിയുള്ളവരാണെങ്കിലും മുട്ടയും പ്രോട്ടീൻ ഉള്ളിലെത്താൻ നല്ല ഭക്ഷണമാണ്. ഒരു മുട്ടയിൽ ഏഴ് ഗ്രാം വരെ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ മുട്ട മാത്രം കഴിച്ച് ഒരു ദിവസത്തെ പ്രോട്ടീൻ തികയ്ക്കാൻ കഴിയില്ല. ചോറിൽ നൂറ് ഗ്രാമിൽ രണ്ട് ഗ്രാം മാത്രവും ഗോതമ്പിൽ പത്ത് ഗ്രാമുമാണ് പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്നത്. എന്നതിനാൽ ഇവ കൊണ്ടും ഒരു ദിവസത്തെ പ്രോട്ടീൻ തികയ്ക്കാനാകില്ല. അപ്പോൾ നമുക്ക് ചില ധാന്യങ്ങളുടെ സഹായം തേടാം. പ്രോട്ടീന് ഏറ്റവും മികച്ച ധാന്യം കിഡ്നി ബീൻസ് ആണ്. നൂറ് ഗ്രാമിൽ ഇരുപത്തിനാല് ഗ്രാം പ്രോട്ടീനാണ് അടങ്ങിയിരിക്കുന്നത്. പനീർ കഴിക്കുന്നതും പ്രോട്ടീൻ ലഭിക്കാനുള്ള മറ്റൊരു വഴിയാണ്. അതുപോലെ തന്നെ നിലക്കടല, ചെറുപയർ തുടങ്ങിയ കടലവർഗ്ഗങ്ങളിൽപ്പെട്ട ധാന്യങ്ങൾ കഴിക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ ഒരു ഗ്ലാസ് പാലിലും ഏതാണ്ട് പതിനാല് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്.
ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് നമുക്ക് ഒരു പരിധിവരെ പ്രോട്ടീൻ്റെ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ പ്രോട്ടീൻ അഭാവം നമുക്ക് പരിഹരിക്കാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.